നമസ്കാരം എ കെ മീഡിയയിലേക്ക് സ്വാഗതം കൊല്ലം കടക്കലിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് നൽകി വന്നിരുന്നാളിനെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു കുമിൾ മുല്ലകര നിസാമുദ്ദീൻ മൻസിലിൽ ഇരുപത്തെട്ട് വയസ്സുള്ള അഫ്സലാണ് അറസ്റ്റിലായത് കടക്കൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്സലിന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു ഇവിടെ നിന്നും വിവിധ യൂണിവേഴ്സിറ്റികളുടെ നാൽപ്പത്തിയൊന്ന് സർട്ടിഫിക്കറ്റുകളും അറുപത്തൊൻപത് മാർക്ക് ലിസ്റ്റുകളും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ സീലുകളും സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും അനുബന്ധ ഉപകരണങ്ങളും പിടികൂടി ഉന്നത വിദ്യാഭ്യാസത്തിനും സ്വദേശത്തും വിദേശത്തും ജോലിക്കുമായാണ് ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നത് ഉപയോഗിച്ചിരുന്നത് അവസര സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്ന നെടുമങ്ങാട് സ്വദേശിയും സർട്ടിഫിക്കറ്റുകൾ വാങ്ങാൻ ആളെ കണ്ടെത്തിയിരുന്ന ചുണ്ട സ്വദേശിയും ഒളിവിലാണ് ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് ആവശ്യക്കാരിൽ നിന്ന് ഇവർ വാങ്ങിയിരുന്നത് ബാങ്ക് അക്കൗണ്ട് വഴിയും ഗൂഗിൾ പേ വഴിയുമാണ് പണം കൈമാറിയിരുന്നത് സ്വദേശത്തും വിദേശത്തും നിരവധി പേർക്ക് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ തുടർ അന്വേഷണങ്ങൾക്കായി കസ്റ്റഡിയിൽ വാങ്ങും രണ്ട് പ്രതികളുടെ ഒളിവിലാണ് ഇവരെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ജ്യോതിക